ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു പ്രസംഗത്തിലെ, ഒരുപക്ഷെ നിങ്ങൾ കേട്ടിരിക്കാം, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ഒരു സംസാരമാണ്. അതിൽ അദ്ദേഹം ഒരു അനുഭവം പറയുന്നുണ്ട്. അങ്ങാടിയിൽ ഒരു ചെറുപ്പക്കാരൻ വല്ലാതെ ഇങ്ങനെ ബഹളം കൂട്ടിയപ്പോ ആളുകൾ അയാളെ പിടിച്ചു വെക്കാൻ നോക്കി. പക്ഷെ ആരും പിടിച്ചിട്ട് നിൽക്കണില്ല. ഇയാൾ ഭയങ്കര പ്രശ്നം. അവസാനം പോലീസിന്റെ നമ്പറിലേക്ക് വിളിച്ച് പോലീസ് വണ്ടിയായിട്ട് വന്ന് ഇവനാകെ പരാക്രമം കാണിക്കുക. അപ്പൊ പോലീസുകാർക്ക് വേഗം മനസ്സിലായി ഇത് സാധനം കിട്ടായിട്ടാണ്, ലഹരി കിട്ടായിട്ടാണ്. അവര് ബലം പ്രയോഗിച്ച് അവനെ കീഴ്പ്പെടുത്തി കൈയൊക്കെ തോർത്തുമുണ്ടോണ്ടൊക്കെ കെട്ടിയിട്ട് ആ 22 വയസ്സുള്ള ചെറുപ്പക്കാരനെ അവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ലോക്കപ്പിലിട്ടു. പക്ഷെ ഇയാള് ഭ്രാന്തമായ അപകടകരമായ പ്രവർത്തനം, തലയൊക്കെ ലോക്കപ്പിന്റെ കമ്പിയിലിടിച്ചിട്ട് നെറ്റ് പൊട്ടി ചോര വരിക, ആകപ്പാടെ ഒരു പോലീസ് സ്റ്റേഷനിൽ വല്ലാത്ത ക്രൂരമായ പ്രവർത്തനങ്ങൾ. അവസാനം പോലീസുകാര് ഇയാളെ ഒരു ഡോക്ടറെ വിളിച്ച്, അപ്പൊ ഡോക്ടർ ആശുപത്രിക്ക് കൊണ്ടു ചെല്ലാൻ പറഞ്ഞപ്പോ ഇയാളെ കൊണ്ടുപോകാൻ പറ്റില്ല, വണ്ടിയിലൊന്നും കയറൂല. അപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചു. അങ്ങനെ പരിശോധിച്ചു. അപ്പോൾ അയാൾക്ക് ശരീരത്തിൽ മയക്കുമരുന്നിൻ്റെ വലിയ അതുണ്ട്, അത് സാധനം കിട്ടാത്ത കൊണ്ടാണ്. അതിന് പ്രതിവിധി എന്നുള്ള നിലക്ക് ചില മരുന്നുകൾ അങ്ങോട്ട് കുത്തിവെച്ചാൽ കുറച്ചേരം ശാന്താവും. അങ്ങനെ ഈ ഡോക്ടർ മരുന്ന് കുത്തിവെച്ച് ഇയാൾ ഏകദേശം ശാന്തനായി. ശാന്തനായപ്പോൾ വളരെ ശാന്തം, പാവം ചെറുപ്പക്കാരൻ, ഒരു കുഴപ്പമില്ല, സാധു. ആ പിന്നെ ലോക്കപ്പിൻ്റെ മൂലൊക്കെ ഇങ്ങനെ സാധുവായിട്ടിരിക്കുക. അപ്പൊ പോലീസുകാർ അയാളോട് വീടും അഡ്രസ്സൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ബാപ്പല്ല, ഉമ്മയുള്ളൂ, ഉമ്മ ഓരോ വീട്ടിക്ക് ജോലിക്ക് പോലാണ്. അപ്പോൾ ഉമ്മാൻ്റെ നമ്പർ വാങ്ങി, ഫോൺ നമ്പർ വാങ്ങി സ്റ്റേഷനിൽ ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ മോന് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലുണ്ട്, ഒന്ന് വരണം. ഏതോ വീട്ടിൽ അടുക്കളയിൽ പാത്രം കഴുകാൻ പോയ ഉമ്മ വേവലാതിയോടുകൂടി സ്റ്റേഷനിലേക്ക് വരികയാണ്. പോലീസുകാർ അവിടെ അങ്ങനെ അയാൾ പറയുന്ന രംഗുണ്ട്. ഈ ഉമ്മ ഇങ്ങനെ സ്റ്റേഷനിലേക്ക് നടന്നു വരുന്നതേ ദൂരെ നിന്ന് ഈ മകൻ കാണുകയാണ്. ഓനാകെ ചാടിയുണ്ട്, സാറേ സാറേ എൻ്റെ ഉമ്മ വരുന്നുണ്ട്, എൻ്റെ ഉമ്മാനോട് പറയരുതിട്ടോ സാറേ, എൻ്റെ ഉമ്മ അത് അറിയരുതിട്ടോ. ഇയാൾ പെരും കരച്ചില്, സാറേ എൻ്റെ ഷർട്ട് തരുമോ, ഓൻ്റെ ഡ്രസ്സൊക്കെ പോലീസുകാർ വാങ്ങി വെച്ചിരിക്കണ്, സാറേ എൻ്റെ തുണി തരുമോ, എൻ്റെ കുപ്പായം തരുമോ, എൻ്റെ ഉമ്മ എന്നെ അങ്ങനെ കാണാൻ പാടില്ല. ഇവന് ഭയങ്കര ഇടങ്ങേറ്. പോലീസുകാർ ഓൻ്റെ ആ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചിട്ട് ഓൻ്റെ ഡ്രസ്സൊക്കെ ഓന് കൊടുത്ത്, ഓൻ്റെ ഈ ബേജാറ് കണ്ടിട്ട്. അങ്ങനെ ഉമ്മ വന്നപ്പോൾ ഇവൻ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് പെരും കരച്ചില്, ഉമ്മയും കരയാ. അപ്പോ ഈ പോലീസുകാരൻ പറഞ്ഞ എന്താ നിങ്ങൾ ഉദാഹരണം പറഞ്ഞത്, നഴ്സറി സ്കൂളിൽ നിന്ന് അമ്മനെ കാണണമെന്ന് പറഞ്ഞ് കരയുന്നൊരു കുട്ടീനെ ആ അമ്മ ആ കുട്ടീനെ കാണാൻ വരുമ്പോൾ ആ കുട്ടി എത്ര സന്തോഷത്തോടെ ആ അമ്മനെ കെട്ടിപ്പിടിച്ച് കരയും, അതുപോലെ ഈ ചെറുപ്പക്കാരൻ ഓൻ്റെ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് പെരും കരച്ചില്.
പോലീസുകാർക്ക് എന്നെ കണ്ണിൽ വെള്ളം നിറഞ്ഞു എന്നാ. ഏതായാലും ഓനെ പുറത്ത് നിർത്തിയിട്ട് ഉമ്മാനെയും കൊണ്ട് SI സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാര്യങ്ങൾ പറയണം. ഉമ്മ കരഞ്ഞ് കരഞ്ഞ് ആ ഉമ്മ പറയണേ, സാറേ ഓരെ ബാപ്പ ചെറുപ്പത്തിലേ മരിച്ചുപോയി. എന്നോട് രണ്ടാമത്തെ കല്യാണത്തിന് പല ആൾക്കാരും പറഞ്ഞു, പക്ഷേ എനിക്ക് രണ്ടാൺകുട്ടികളുള്ളത്. ആ കുട്ടികളെ ഭാവി ഓർത്തിട്ട് ഞാൻ ആ കല്യാണം വേണ്ടാന്ന് വെച്ചു. ഞാൻ ആ കല്യാണം വേണ്ടാന്ന് വെച്ചു. എത്രയോ നല്ല സമയത്താ, ആരോഗ്യമുള്ള സമയത്താ, പക്ഷെ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ആ കല്യാണം വേണ്ടാന്ന് വെച്ചു. സാറേ, 6 മാസം മുമ്പ് ഇവൻ്റെ ജ്യേഷ്ഠൻ മരിച്ചു. 6 മാസം മുമ്പ് ഇവൻ്റെ മൂത്തവൻ മരിച്ചു. എങ്ങനെ മരിച്ചാ നിങ്ങള്? ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് ശരീരത്തിലേക്ക് ലഹരി കുത്തിവെച്ച് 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 അവസാനം കുത്തിവെക്കാൻ ശരീരത്തിൽ നരമ്പുകൾ കിട്ടാതെ വന്നപ്പോ മൂത്രമൊഴിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ മൂത്രമൊഴിക്കുന്ന നരമ്പിലൂടെ മയക്കുമരുന്ന് കുത്തിവെച്ച് ശരീരത്തിലേക്ക് അപകടകരമായ അവസ്ഥയിൽ അവൻ മരിച്ചു. അവൻ മരിച്ചപ്പോ ആളുകളൊക്കെ എന്നോട് പറഞ്ഞു, ആ ഒന്ന് മരിച്ചാലും ഉമ്മാക്ക് ഒരു മകൻ ഉണ്ടല്ലോ, ആ മകങ്ങളെ നോക്കും, സമാധാനത്തോടെ ജീവിച്ചോളിയും. സാറേ, ആ മകനാണ് ഇരിക്കണേ, ആ മകനാണ് ഇരിക്കണേ. ഒരു ഉമ്മാൻ്റെ കണ്ണീര്. ആ പോലീസുകാർ പറയാ, ആ ഉമ്മാന്റെ കണ്ണീരിൻ്റെ മുമ്പിൽ സമാധാനിപ്പിക്കാൻ സാരമില്ല എന്ന് പറയാൻ ഒരു വാക്ക് പറയാൻ കഴിയാതെ തരിച്ചുപോയി സ്റ്റേഷൻ. നമ്മുടെ നാട്ടിലാണ്, നമ്മൾ ജീവിക്കുന്ന കാലത്താണ്. ആഗ്രഹിച്ചിട്ടല്ല, പക്ഷേ ലഹരി അത്രയും ശക്തമായ രൂപത്തിലാണ് സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലഹരിക്കെതിരെ ഭരണകൂടങ്ങളോട് ശക്തമായ നിലപാടെടുക്കാൻ ആവശ്യപ്പെട്ട് അതിനുവേണ്ടി വലിയ പ്രവർത്തനം നടത്തിയ സംഘടനയായ ISM. ഇവിടെ ഇരട്ടത്താപ്പുണ്ട് നമ്മുടെ നാട്ടിൽ. എന്താ ഇരട്ടത്താപ്പ് അറിയോ? ഭരിക്കുന്ന ഗവൺമെന്റുകൾക്ക് വരുമാനം കിട്ടുന്ന ലഹരി അത് അനുവദനീയമാണ്. വിദേശ മദ്യങ്ങള്, കള്ളു ഷാപ്പുകള്, അല്ലേ? സർക്കാരിന് നികുതി കിട്ടുന്നുണ്ടോ? ആ ലഹരി അനുവദനീയമാണ്. സർക്കാരിന് ലഹരി നികുതി കിട്ടുന്നില്ലേ? അത് ഹറാമാണ്, അത് നിഷിദ്ധമാണ്. ആ നിലപാട് മാറ്റിയിട്ടേ മനുഷ്യന്റെ ബുദ്ധിയെ തകരാറാക്കുന്ന ചെറുതോ വലുതോ ആയ മുഴുവൻ ലഹരി വസ്തുക്കളും നാട്ടിൽ നിഷിദ്ധമാക്കണം. ഇതാ ISM പറഞ്ഞേ. ഒന്ന്, ഇതിപ്പോ എന്താ നിങ്ങള് കാശുള്ളവൻ ബാറിൽ പോയിട്ട് കുടിക്കുക, അതിന് കുഴപ്പമില്ല. കാശില്ലാത്തവൻ വീട്ടില് അര ഗ്ലാസ് വാറ്റി കുടിച്ചാലോ ഓൻ ഭയങ്കര പ്രശ്നമായി. ലഹരി മുഴുവൻ നിരോധിക്കണം. ഒരു ലഹരിയും മനുഷ്യന് നന്മയില്ല. പ്രവാചകൻ അതാ പറഞ്ഞേ, ലഹരി ഉണ്ടാക്കുന്ന വസ്തു അതെത്ര കൂടുതലായാലും അതെത്ര കുറവായാലും അത് നിഷിദ്ധമാണ്. പ്രവാചകൻ മദ്യം നിരോധിച്ചപ്പോഴേ മദ്യം നിരോധിച്ചു, ഇനി ആ സാധനം കാണാൻ പാടില്ല പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ, എൻ്റെ അയൽവാസിയായ ഒരാള്, അയാൾ ഇപ്പോഴും മദ്യം ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പോഴും മദ്യം ഉണ്ടാക്കുന്നുണ്ട്. പ്രവാചകൻ അയാളെ വിളിപ്പിച്ചു.
അയാൾ പ്രവാചകന്റെ മുമ്പിൽ വിറച്ച് വിറച്ച് നിന്നു. റസൂൽ ചോദിച്ചു, നീ ഇപ്പോഴും മദ്യം വാറ്റുന്നുണ്ടോ, സാധനം ഉണ്ടാക്കുന്നുണ്ടോ? അയാൾ പറഞ്ഞു, നബിയെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കുറച്ച്, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് ലഹരിക്ക് വേണ്ടി ആളുകൾക്ക് കൊടുക്കാനല്ല. ഞാൻ ഉണ്ടാക്കുന്ന മദ്യം അതൊരു മരുന്നാണ്. വയറുവേദനയുള്ള ആളുകൾ എൻ്റെ വീട്ടിൽ വന്ന് ഇത് കുടിച്ചിട്ട് ഓരോ വയറുവേദന മാറാറുണ്ട്. നമ്മളൊക്കെ നാട്ടിൽ നിങ്ങൾ ചില സ്ഥലത്തൊക്കെ ഈ വൈദ്യശാപ്പിലുണ്ടേ ഒരരിഷ്ടം അല്ലേ, ചില വൈകുന്നേരങ്ങളിലൊക്കെ ഈ അരിഷ്ടം കുടിക്കാൻ ഭയങ്കര തിരക്കേ കാരണം പേര് തിരക്ക്. എന്താ പഠിച്ചോനെ, വൈദ്യർക്ക് വല്ല കൈപ്പുണ്യമുണ്ടോ? വൈദ്യർക്ക് കൈപ്പുണ്യമല്ല, അരിഷ്ടത്തിൻ്റെ പുണ്യാണ്. വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് ഇപ്പം ഈ പട്ടശാപ്പൊക്കെ അടച്ചപ്പോഴേ സാധാരണക്കാർ അരിഷ്ടം കുടിക്കാൻ തിരക്കുക. അതേപോലെ ഇയാൾ ഉണ്ടാക്കുന്ന സാധനം ഒരരിഷ്ടമായിട്ടാണ് ഒരു കുടിക്കണേ, വയറുവേദന മാറാൻ വേണ്ടി. റസൂൽ എന്താ പറഞ്ഞ നിങ്ങള്? ലഹരി മദ്യത്തിൽ അതിൽ രോഗശമനമില്ല, അത് രോഗമാണ്. അത് നമ്മളൊക്കെ ചില ചെറുപ്പക്കാര് ഗൾഫിൽ നിന്നൊക്കെ വന്നുകാണ്ടേ കുപ്പിയായിട്ട് വരിക, എന്നിട്ട് ഇങ്ങനെ ബാപ്പാനും ഇമ്മാനെയും പെണ്ണുങ്ങളൊക്കെ എന്താ പറ്റിച്ചരങ്ങള്, അത് മൂത്രച്ചൂടിന് കുടിക്കണേ ടോണിക്കാണെന്നാ പറയാ, മൂത്രച്ചൂടിനെ. അവസാനം തലക്ക് ചൂട് പിടിച്ചു കണ്ട് വീണെടുക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകുക ഇവന്റെ ചൂട് മൂത്രത്തിനല്ല അപ്പുറത്തായിരുന്നില്ലേ അല്ലേ? റസൂലുള്ള പറഞ്ഞതാ, അതില് രോഗശമനമില്ല, അത് മരുന്നല്ല, അത് രോഗമാണെന്നാ പറഞ്ഞത്, രോഗമാണ്. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പ്രത്യേകിച്ച് പറയാം, ചെറിയ കുട്ടികളോടെ, ചെറിയ മക്കളൊക്കെ ലഹരിയിലേക്ക് വരുന്നത് എനിക്കൊരു കള്ളുടിയനാവണം, എനിക്കൊരു കഞ്ചാവിൻ്റെ ആളാവണം, എവിടെങ്കിലും വീണ് കിടക്കണം എന്ന് ആഗ്രഹിച്ചല്ല വരുന്നേ. തുടങ്ങണതും അങ്ങനെയല്ല. ഓല കൂട്ടുകെട്ട്, സൗഹൃദം, ചില ക്ലാസ്സുകളിലൊക്കെ വില്ലനാവാന്, ഇതെന്താ സാധനം എന്നറിയാന്, അങ്ങനെ പല ജാതി പ്രീണനങ്ങളാണ് നമ്മുടെ മക്കളെ ആദ്യമായിട്ട് കൊണ്ടുപോവുക. പോകുമ്പോ എന്താ അറിയോ, ഒന്നാമത്തെ പ്രാവശ്യം ഓനെന്താ വിചാരിക്കാറിയോ, ഇതാദ്യത്തേതാണ്, ഇത് അവസാനത്തേതാണ്, ഇത് സാധനം എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്, ഇനി ഉണ്ടാവൂല എന്നൊക്കെ തീരുമാനിച്ചിട്ടാ. പക്ഷേ ഒരിക്കലങ്ങോട്ട് പോയാലേ തിരിച്ച് നടക്കാൻ പറ്റാത്ത വിധം പിന്നെയും പിന്നെയും അതിലേക്ക് തിരിച്ചു വിളിക്കുന്ന മാരകമാണ് പുതിയ കാലത്തെ മയക്കുമരുന്നുകള്. അതുകൊണ്ട് മക്കളോട് എപ്പോഴും പറയണം കേട്ടോ, എപ്പോഴും ഒരു വട്ടോ രണ്ടുവട്ടോ പറഞ്ഞ് മടുക്കണ്ട, ഇതിൻ്റെ അപകടം പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മുടെ സ്കൂളിലെ അധ്യാപകരൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പറയണം അവരെ, നമ്മുടെ മക്കളെയൊക്കെ നിങ്ങൾ ഈ MSM-ഉം MGM ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തണം. എങ്കിലേ ഈ തിന്മയുടെ ലോകത്ത് നമ്മുടെ മക്കളെ വീണു പോകാതെ അവർക്ക് നിൽക്കാൻ കഴിയുള്ളൂ. ഈ അധാർമികതക്കെതിരെ ISM നിലപാടെടുത്തിട്ടുണ്ട്. അതാണ് മൂന്നാമത്തേത്. നാലാമത്തേത്, നിരീശ്വരവാദത്തിന്റെ വലിയ വലിയ പ്രചാരണങ്ങള് രാഷ്ട്രീയത്തിലൂടെ, കലയിലൂടെ, സംസ്കാരത്തിലൂടെ, സിനിമകളിലൂടെ, സാഹിത്യത്തിലൂടെ നമ്മുടെ പുതിയ തലമുറയുടെ തലയിലേക്ക് നിരീശ്വരവാദത്തിന്റെ വലിയ രൂപത്തിലുള്ള കടന്നുകയറ്റം.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവിടെ ആരും നിരീശ്വരവാദികൾ മൈക്കെട്ടി പ്രസംഗിക്കണമെന്നില്ല? ഉണ്ടോ? ഇല്ല. അങ്ങനെ പ്രസംഗിച്ചാൽ നമ്മൾ മറുപടി പറയും പിറ്റേന്ന്. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, സാഹിത്യത്തിലൂടെ, സിനിമകളിലൂടെ, കഥകളിലൂടെ, എന്തിനേറെ സ്പോർട്സ്, ആർട്സ്, ഈ പറയപ്പെട്ട സംഗതികളിലൂടെ ഒക്കെ പുതിയ തലമുറയുടെ തലയിലേക്ക് ഈ കടുത്ത ആശയങ്ങൾ അതിശക്തമായി കുത്തിവെക്കുന്നുണ്ട്. എന്തിനാ മതം? എന്തിനാ ദൈവം? എന്തിനാ മതത്തിൻ്റെ ആവശ്യം? നമുക്ക് ജീവിക്കാൻ നമുക്കറിയില്ലേ? ശരിയും തെറ്റും നമുക്കറിയില്ലേ? അത് പഠിപ്പിക്കാൻ പിന്നെ മേലെ നാൾ വരണോ? മരണത്തിന് ശേഷം ജീവിതമുണ്ടോ? ആരെങ്കിലും തിരിച്ചു വന്നിക്കണോ? സ്വർഗം നരകം ആരെങ്കിലൊക്കെ കണ്ടിക്കണോ? എന്താ ചോദ്യം നിങ്ങള്? നമ്മുടെ മക്കള് നമ്മളോട് ചോദിക്കാത്തതുകൊണ്ട് നമ്മളത് കേൾക്കണില്ല. പക്ഷേ അവർ പരസ്പരം ചോദിക്കുന്നുണ്ട്. ഒരു ഈ ഇൻസ്റ്റാഗ്രാമിലോ എന്തോ ഒരു പ്രോഗ്രാം നടക്കണേ. അപ്പോൾ ഒരു MSMകാരനോട് പറഞ്ഞു, സാർ ഇതൊന്ന് കേൾക്കണം കേട്ടോ പറഞ്ഞു. ഒരു 10 മിനിറ്റ്. ഞാൻ ആ 10 മിനിറ്റ് അത് കേട്ട്. അപ്പോൾ ആ കുട്ടീനോട് പറഞ്ഞേ, സാറേ ഇതിൽ പങ്കെടുക്കുന്നതൊക്കെ ഒരു +2 നിലവാരമുള്ള കുട്ടികളാട്ടോ, കുറേ ആൾക്കാർ കേൾവിക്കാരുണ്ട്. അപ്പം ആ 10 മിനിറ്റ് ഞാൻ കേട്ടെന്താ നിങ്ങള്, പ്രവാചകനെക്കുറിച്ച് വളരെ മോശമായ വർത്തമാനം, പ്രവാചകന്റെ കല്യാണം, പ്രവാചകൻ ലൈംഗിക രോഗിയായിരുന്നു, പ്രവാചകൻ സ്ത്രീകളെ അങ്ങനെ പ്രവാചകനെക്കുറിച്ച് വളരെ മോശമായിട്ട് എത്രങ്ങാനും ആൾക്കാർ അതിൻ്റെ വ്യൂവേഴ്സായിട്ട് കേട്ടിരിക്കുന്ന നിങ്ങൾ. ഇതൊക്കെ നമ്മുടെ കുട്ടികൾ കേൾക്കുക. അവർക്ക് ഇസ്ലാമിനോട്, അള്ളാഹുവിനോട്, മതത്തിനോടൊക്കെ ഒരു വെറുപ്പ് മനസ്സിലുണ്ടാവുക. നമ്മുടെ പുതിയ കുട്ടികളൊക്കെ തലയിൽ തട്ടടാൻ മടി, ഇസ്ലാമികമായ വസ്ത്രം ധരിക്കാൻ മടി, നിസ്കരിക്കാൻ മടി, എല്ലാ ഗാനമേളക്കും നാടകത്തിനും ഒപ്പനക്കും ഒക്കെ പോകും. കല്യാണ വീട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നല്ല 5 നേരം നിസ്കരിക്കുന്ന ബാപ്പാരും ഉമ്മാരുള്ള വീട്ടിൽ പോലും കല്യാണത്തിൻ്റെ ഒക്കെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രാട്ടിത്തരങ്ങൾ എന്താലേ? എന്നിട്ട് എന്താ പറയാ നിങ്ങള്? അതേ, നമ്മൾ പറഞ്ഞാൽ നിൽക്കൂല, അത് കുട്ടികളെ കാലം വേറെയാണ് അല്ലേ? പടച്ചോൻ്റെ അടുത്ത് ആ മറുപടി പറ്റുമോ? നമ്മൾ തിന്നാൻ കൊടുക്കുന്ന മക്കള് നമ്മൾ പറഞ്ഞ് കേൾക്കണില്ലെങ്കിൽ പടച്ച റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ എന്തുത്തരം പറയും അല്ലേ? അപ്പോ ഈ നിരീശ്വരവാദത്തിനെതിരെ ISM, ആകെ ISMനെ പറ്റി എല്ലാവർക്കും കുറ്റം പറയുന്നത് തരങ്ങള് ISM മതപരമായിട്ട് തീവ്രത പറയണേ. എന്ത് തീവ്രത? ISM പറയുന്നത് നിരീശ്വരവാദം നിർമ്മിതവാദമാണ്, ഒരു തെളിവിന്റെ പിൻബലമില്ലാത്ത തനി പൊട്ടത്തരാണ്. ഈ ഒരാണി ഇത് ഒറ്റക്കുണ്ടാവൂല, ആരെങ്കിലും ഒരു കമ്പനി ഉണ്ടാക്കിയാലേ ഉണ്ടാവുള്ളൂ എന്നിരിക്കെ ഈ പ്രപഞ്ചം മുഴുവനും ആരുണ്ടാക്കാതെ അത് വെറുതെ അങ്ങോട്ട് ഉണ്ടായതാണ് എന്ന് വിശ്വാസം, അത് ബുദ്ധിയല്ല, പൊട്ടത്തരാണെന്ന് ISM തെളിയിക്കും.
അല്ലേ? നിരീശ്വരവാദങ്ങൾക്കെതിരെ. അഞ്ചാമത്തേത് ലിബറലിസം, പുതിയൊരു സംഗതിയപ്പ്. ഞാൻ എൻ്റെ ശരീരം, എൻ്റെ ഇഷ്ടം, എൻ്റെ ആരോഗ്യം, എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാം, എൻ്റെ താല്പര്യപ്രകാരം ജീവിക്കാം. അതിൽ ബാപ്പ ഇടപെടണ്ട, ഉമ്മ ഇടപെടണ്ട, ഗവൺമെന്റ് ഇടപെടണ്ട, മഹല്ല ഇടപെടണ്ട, കാരണവന്മാർ ഇടപെടണ്ട, ആരും ഇടപെടണ്ട. ഞാൻ എൻ്റെ ഇഷ്ടം, ഞാൻ സ്വതന്ത്രനാണ്. അതാണ് ലിബറലിസം, സ്വതന്ത്രവാദം. കുട്ടികൾക്കിടയിലൊക്കെ ഭയങ്കരമായിട്ടല്ലേ, മാതാപിതാക്കളൊന്നും ഒന്നുമല്ല, ബാപ്പാക്കും ഉമ്മാക്കും ഒരു റോളുമില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കല്യാണങ്ങളൊക്കെ, ഞാൻ പണ്ടൊക്കെ ഈ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, കല്യാണ വീട്ടിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക ബാപ്പാക്കും ഉമ്മാക്കും കേൾക്കാറ്. നല്ല സന്തോഷം, പോലെ മുഖത്ത് ഇങ്ങനെ കാണാം അവനാൻ്റെ മക്കൾ കല്യാണം നടക്കല്ലേ. പക്ഷെ ഇപ്പൊ കുറേ കാലമായിട്ട് എന്താ നിങ്ങൾ ബാപ്പാൻ്റെ ഉമ്മാൻ്റെ മുഖത്ത് കല്യാണത്തിൻ്റെ സന്തോഷം കാണാനില്ല. ഓലെ മുഖം കറുത്തുകൊണ്ട്, അല്ലെങ്കിൽ അത് കാർമേഘം പോലെ. എന്താ നിങ്ങൾ ഓലിഷ്ടപ്പെട്ട കല്യാണമല്ല. കുട്ടികൾ പറയണ് എനിക്കോ മതി, എനിക്കോള് മതി, നിങ്ങൾ കെട്ടിച്ചെന്നോളി, ഇല്ലെങ്കിൽ ഞങ്ങൾ പോവും. അപ്പം എന്താ പറയുക, തറവാട്ടുകാരെ നാട്ടിലെ ചീത്തപ്പേരുണ്ടാവാതിരിക്കാൻ വേണ്ടിണ്ടല്ലോ. നിക്കാഹിൻ്റെ സമയത്ത് വരൻ്റെ കൈ പിടിച്ച് ബാപ്പാൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ പിടിപ്പിച്ചപ്പോഴേ ബാപ്പ എന്തായാലും എൻ്റെ കൈ പിടിച്ചില്ല. കാന്തം പിടിപ്പിച്ചവർക്ക് ബാപ്പാൻ്റെ കൈ ഇങ്ങട്ടന്നെ, അങ്ങനെ പിടിപ്പിച്ചാലും ബാപ്പ ഇങ്ങട്ടന്നെ. അവസാനം ബലം പിടിച്ച് പിടിപ്പിച്ച് നിക്കാഹ് നടത്തി കൊടുത്ത്, നിക്കാഹ് കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരാളോട് പറഞ്ഞേ എന്താ അങ്ങനെ? അവൻ പറയണേ അത് അങ്ങനെ ആയതിനൊരു ഭാഗ്യമാണ് എന്നോട്. അതായത് ഈ ചെക്കൻ ഈ പെണ്ണിനെ പ്രേമിച്ചൊക്കെ പ്രശ്നമായി, ഈ ബാപ്പ ഗൾഫിൽ നിന്ന് വന്ന് വെട്ടെത്തിയായിട്ട് ഓൻ്റെ പെരി കയറി നിൻ്റെ മകളെ തെരഞ്ഞു വന്ന കാലിയാ മുറിച്ചും കയ്യാൻ പൊട്ടും കണ്ണിയാ പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞ് ആകെ പരാക്രമം ഉണ്ടാക്കി പെരിയിൽ വന്നപ്പോൾ ഈ മോള് പറഞ്ഞേ ഞാൻ ഓൻ്റെ ഒപ്പം പോകുന്നു. ഈ പാവം ബാപ്പ കുടുങ്ങിയില്ലേ. പിന്നെ എല്ലാവരും ബാപ്പ കുടുംബക്കാർ പറഞ്ഞ് എങ്ങനെയാണ് കെട്ടിച്ചു കൊടുത്തതാ. അവസാനം ബാപ്പൻ പറഞ്ഞ എന്താ അറിയോ, കെട്ടിച്ച് ഞാൻ കൊടുക്കാം, പക്ഷെ ഇനിമേൽ എന്നെ ഓള് ബാപ്പാന്നും വിളിക്കാൻ പാടില്ല, ഞാൻ ഓളെ മോളൊന്നും വിളിക്കൂല, എനിക്കങ്ങനെ ഒരു മോളുമില്ല, ഓക്കൊരു ബാപ്പിയില്ല, എൻ്റെ പെരീക്ക് കയറാൻ പാടില്ല. തൽക്കാലം കല്യാണം നടക്കാൻ വേണ്ടി നാട്ടുകാർ പറഞ്ഞ് നടക്കട്ടെ പറഞ്ഞു. ആ കല്യാണം ഞാൻ ഈ പിടിപ്പിച്ചത് അയാളെങ്ങനെ പിടിച്ചുവോ? കൊല്ലുന്ന് പറഞ്ഞ ചെറുക്കൻ്റെ കയ്യിക്ക് അവനാ പൊന്നുപോലെ വളർത്തിയ അവനാൻ്റെ മോളെ കയ്യങ്ങോട്ട് വെച്ചു കൊടുക്കുമ്പോൾ ഒരു ബാപ്പ ബറക്കൂലേ? ഒട്ടുമിക്ക കല്യാണം ആ കോലത്തിലാണ് അല്ലേ? എന്താ നിങ്ങൾ മക്കളുടെ മനസ്സിലേക്ക് കുത്തിവെക്കുക, ഇജ്ജ് സ്വതന്ത്രയാണ്, എൻ്റെ ബാപ്പാക്കോ എൻ്റെ അമ്മാക്കോ എൻ്റെ കുടുംബത്തിനോ ആർക്കും നിന്നിൽ യാതൊരു അധികാരമില്ല. ലിബറലിസം, അതിനെതിരെ ISM അതിശക്തമായി. ഒരു മനുഷ്യൻ അവൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. അള്ളാഹു നിശ്ചയിച്ച നിബന്ധനകളുണ്ട്, അള്ളാഹു നിശ്ചയിച്ച ബന്ധങ്ങളുണ്ട്, അള്ളാഹു പറഞ്ഞ കടമകളുണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനകളായ കടപ്പാടുകളുണ്ട്.
അത് പറയുമ്പം ആധുനിക ലോകത്തിന്റെ മുമ്പിലെ ഈ പഴഞ്ചന്മാര് 6-ാം നൂറ്റാണ്ടിൽ ഇപ്പോഴും ബസ് കയറിയിട്ടില്ല. ഓലിപ്പോഴും പഴയ 6-ാം നൂറ്റാണ്ടാ പറയുന്നത്. ഇവിടെ 21-ാം നൂറ്റാണ്ടായി. നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ലേ? കളിയാക്കുക. പക്ഷെ ISM-ന് ഉറപ്പുണ്ട്, നിലപാട് ശരിയാണ്, നിലപാട് ശരിയാണെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതിൻ്റെ പ്രവർത്തനത്തിൽ അത് സജീവമാവുകയാണ്. ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ, 10 മിനിറ്റ് കൂടി തോന്നുന്നു. എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 15-ൻ്റെയും 45-ൻ്റെയും ഇടയ്ക്ക് പ്രായമുള്ള എല്ലാ ചെറുപ്പക്കാരെയും നമ്മൾ ഈ 30, 31-ന് അവിടെ എത്തിക്കണം. നാട്ടിൽ നിന്നൊക്കെ ISM-കാർ ബസ്സും വാഹനമൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടാകും. ആ ISM-കാരെ നമ്മൾ കടക്കണിയിൽ കൊടുക്കരുത് കേട്ടോ. ഈ മതപ്രബോധനമൊക്കെ നടക്കുമ്പോഴേ നമ്മളൊക്കെ വന്ന് കേട്ട് പോവല്ലേ, കുറേ ഉപകാരപ്പെടും. ഇത് നടത്തുന്ന ആൾക്കാർ ഇത് കഴിയുമ്പോൾ നാളെ ഇനിയിപ്പോൾ മൈക്കിനെന്താ കാട്ടുക, കസാലയ്ക്ക് എങ്ങനെ വാടക കൊടുക്കുക, ബേജാറാകരുത്. നമ്മളെപ്പോഴും പോലെ ഒരു താങ്ങായി തണലായി ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് നമ്മളെ കുട്ടിയൊക്കെ ഒരു ഉറപ്പ് കൊടുത്തില്ലെങ്കിലേ, ഇപ്പം ഇവിടെ ആരൊക്കെയോ പറഞ്ഞ് സ്റ്റേജും മൈക്കും ലൈറ്റും ഒക്കെ ആൾക്കാർ അൽഹംദുലില്ലാ, അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുന്ന ഓരോ നയാ പൈസയും നാളെ സ്വർഗത്തിലെത്താൻ സഹായിക്കുന്ന സൽക്കർമ്മങ്ങളായി പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. ഈ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅ്വാ പ്രവർത്തനങ്ങളിൽ സജീവമാവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാനും ഇഖ്ലാസും പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളെയും വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ട് അതിജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള കഴിവും കരുത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഫലസ്തീനിൽ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ആശ്വാസം നൽകുമാറാവട്ടെ. സ്വാതന്ത്ര്യത്തിൻ്റെ സമാധാനത്തിൻ്റെ നല്ല ഒരു പുലരി അള്ളാഹു പെട്ടെന്ന് തന്നെ ആ സാധുക്കൾക്ക് നൽകുമാറാവട്ടെ. അവരെ ഇല്ലാതാക്കാനും നശിപ്പിക്കാനും ശ്രമിക്കുന്ന സകലർക്കും അള്ളാഹു അർഹമായത് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൽ യഥാർത്ഥ രൂപത്തിൽ ജീവിച്ച് ആ ദീനിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.